ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലേ വീഡിയോകളൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്നൊരു സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുന്നത്തെ വീഡിയോകളിലൊക്കെ ഞാൻ നമ്മുടെ സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കിടാരി പാർക്കിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അപ്പം ഏകദേശം 3 വർഷത്തോളമായി നമ്മുടെ ഈ കിടാരി പാർക്ക് ക്ഷീരസംഘത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ചു വരുന്നു. ഈ 3 വർഷം കൊണ്ട് അവർ 1000 കിടാരികളെ വിൽപ്പന നടത്തിയതിൻ്റെ ചെറിയൊരു പ്രോഗ്രാം ഈയിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കും അതിൽ പങ്കാളിയാകാൻ വേണ്ടിയിട്ട് സാധിച്ചു. ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതും ഈ ഒരു വേളയിൽ സന്നിഹിതയായതും. അതിൽ ഏറ്റവും യാദൃശ്ചികമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കിടാരി പാർക്ക് പ്രവർത്തനം ആരംഭിച്ച സമയത്ത് ഏറ്റവും ആദ്യത്തെ പശുവിനെ ഈ കിടാരി പാർക്കിൽ നിന്നും വാങ്ങിയ കർഷകൻ തന്നെയാണ് ഈ 1000-ാമത്തെ പശുവിനെയും വാങ്ങിയത് എന്നതാണ്. അത് തീർച്ചും യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. എല്ലാവർക്കും അതൊരു അതിശയമായിരുന്നു. മന്ത്രി ആ പശുവിനെ അവർക്ക് കൈപിടിച്ച് കൊടുത്തപ്പോഴാണ് സംഘം പ്രസിഡൻ്റ് അത് നമ്മളോടെല്ലാവരോടും ആ ഒരു വിവരം പങ്കുവെച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രി വരികയും കിടാരി പാർക്ക് സന്ദർശിക്കുകയും അതിനുശേഷം ഈ കർഷകർക്ക് ഈ പശുവിനെ കൈമാറുകയുമാണ് ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മന്ത്രീനെ ഇത്രയും അടുത്ത് നേരിട്ട് കാണുന്നത്. മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, കിടാരി പാർക്ക് എന്നുള്ളൊരാശയം എന്ന് പറയുന്നത് നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത്യുൽപാദനശേഷി കൂടിയ പശുക്കളെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പോയി വാങ്ങുവാനുള്ള റിസ്ക് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നേരിട്ട് പശുക്കളെ കണ്ട് ബോധ്യപ്പെട്ട് നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചുള്ള പശുക്കളെ നോക്കി വാങ്ങുവാനുള്ളൊരു സാഹചര്യമാണ് ഈ കിടാരി പാർക്ക് നമുക്ക് സാധിച്ചു തരുന്നത്. വയനാട് ജില്ലയിലെ ഏക കിടാരി പാർക്കാണ് പുൽപ്പള്ളി ക്ഷീരസംഘത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ കിടാരി പാർക്ക്. ഇത് പനമരം ബ്ലോക്കിൻ്റെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് 7 കിടാരി പാർക്കുകൾ സർക്കാർ ആരംഭിച്ചതിൽ ഏറ്റവും വിജയകരമായും ലാഭകരമായും പ്രവർത്തിച്ചു വരുന്നൊരു കിടാരി പാർക്ക് കൂടിയാണിത്. അത് ഈ മീറ്റിങ്ങിൽ മന്ത്രി എടുത്തു പറയുക കൂടി ഉണ്ടായി. അതുകൂടാതെ ഈ ഒരു കിടാരി പാർക്കിൻ്റെ വിജയം മുൻനിർത്തി എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള കിടാരി പാർക്കുകൾ ആരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകളും നടക്കുന്നുണ്ട് എന്ന് മന്ത്രി അറിയിക്കുകയുണ്ടായി. ഈ ഒരു കിടാരി പാർക്ക് എന്നുള്ളൊരാശയം ഞാൻ മുന്നേ പങ്കുവച്ചിരുന്നു. നമ്മൾ ക്ഷീരകർഷകരെ സംബന്ധിച്ച് സ്കീമുകൾ വരുന്ന സമയത്തും അല്ലാത്ത അവസരങ്ങളിലും പാലുൽപാദനശേഷി കൂടുതലുള്ള പശുക്കളെ അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഇടനിലക്കാരുടെ ചൂഷണത്തോടു കൂടി വാങ്ങിയിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ കൊണ്ടുവരുന്ന പശുക്കളെ റിസ്ക് ഇല്ലാതെ നമുക്ക് പോയി നോക്കി നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികം അനുസരിച്ചുള്ള പശുക്കളെ നോക്കിയെടുക്കുവാനുള്ളൊരു സാഹചര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇത്തരം കിടാരി പാർക്കുകളിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പം നിലവിൽ കേരള സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലേക്കും ക്ഷീരവികസന വകുപ്പിൻ്റെയും മിൽമയുടെയും ഒക്കെ സ്കീമുകളിൽ പശുക്കളെ പാസ്സായ കർഷകർക്ക് ഇവിടെ നിന്നും പശുക്കളെ കൊടുക്കുന്നുണ്ട്. ഒത്തിരി കർഷകർ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നൊക്കെ, നമ്മുടെ അയൽ ജില്ലകളാണ് അവയെല്ലാം, അവിടെ നിന്നൊക്കെ വന്നിട്ട് കർഷകർ ഇവിടുന്ന് പശുക്കളെ എടുത്ത് പോകുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.